വീണ്ടും വീണ്ടും അമേരിക്ക ഒരു തെമ്മാടി രാജ്യമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ അട്ടിമറിച്ച് venezuela യെ ആക്രമിച്ചതിന് പിന്നാലെ മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് നേരെ ലോക പോലീസ് ചമഞ്ഞ് ഭീഷണി ഉയർത്തുകയാണ് U S president Donald Trump. Colombia, Cuba, Mexico എന്നീ രാജ്യങ്ങൾക്ക് നേരെയാണ് ട്രംപിന്റെ ഭീഷണി. ഈ രാജ്യങ്ങൾ ലഹരിമരുന്ന് നിർമ്മാണത്തിനും കടത്തിനും സഹായിക്കുന്നുവെന്നാണ് ട്രംപിന്റെ ആരോപണം. ഈ വിഷയത്തിൽ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോക്ക് trump മുന്നറിയിപ്പ് നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. trump മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിങ്ങനെ: അവർ കൊക്കൈൻ ഉണ്ടാക്കി അമേരിക്കയിലേക്ക് അയക്കുന്നു, അതിനാൽ അവരെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലഹരി മരുന്നിനെതിരെയുള്ള പോരാട്ടം എന്ന പേരിൽ കരീബിയൻ മേഖലയിൽ വെനിസ്വേലൻ കപ്പലുകളെ ആക്രമിച്ച അമേരിക്കൻ നടപടിക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച ഭരണാധികാരിയാണ് പെട്രോ. യു എസിന്റെ വെനിസ്വേലൻ അധിനിവേശത്തിന് പിന്നാലെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണവുമായി ഉത്തര കൊറിയ രംഗത്ത്. അമേരിക്കക്കെതിരെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങാൻ തന്നെയാണ് ഉത്തര കൊറിയയുടെ നീക്കം. തങ്ങളുടെ സഖ്യകക്ഷിയായ venezuela യുടെ പ്രസിഡന്റിനെതിരായ യു എസ് നീക്കം kim jong un ഭരണകൂടത്തെ അസ്വസ്ഥരാക്കിയെന്നാണ് റിപ്പോർട്ട്. തങ്ങൾക്കെതിരെ അമേരിക്ക തിരിഞ്ഞാൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്ന സന്ദേശമാണ് ഉത്തര കൊറിയ നൽകുന്നതെന്നും സൂചനയുണ്ട്. നേരത്തെ അമേരിക്ക venezuela യിൽ നടത്തിയ ആക്രമണത്തെ ഉത്തര കൊറിയ ശക്തമായി അപലപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ മിസൈൽ പരീക്ഷണമാണ് ഉത്തര കൊറിയ നടത്തിയത്. ചൈനയുമായി ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ചർച്ച നടത്താനിരിക്കെയാണ് ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. ഉത്തര കൊറിയ തൊടുത്ത മിസൈൽ തൊള്ളായിരം കിലോമീറ്റർ സഞ്ചരിച്ചെന്നാണ് റിപ്പോർട്ട്. സ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് ദക്ഷിണ കൊറിയയും യു എസും പ്രതികരിച്ചു കഴിഞ്ഞു. മിസൈൽ പരീക്ഷണത്തിന് പിന്നാലെ ദക്ഷിണ കൊറിയ ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യും. മിസൈൽ പരീക്ഷണമുണ്ടായ വിവരം ജപ്പാനും സ്ഥിരീകരിച്ചു. നവംബറിന് ശേഷം ഇതാദ്യമായാണ് ഉത്തര കൊറിയ മിസൈൽ പരീക്ഷണം നടത്തുന്നത്. ഇതിനിടെ അമേരിക്ക തട്ടിക്കൊണ്ടുപോയ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മദുറോക്കും ഭാര്യയ്ക്കും മകനും മന്ത്രിമാർക്കുമെതിരെ കടുത്ത കുറ്റങ്ങൾ ചുമത്തിയിരിക്കുകയാണ് യു എസ്. മദുറോ അഴിമതി, മയക്കുമരുന്ന്, ഭീകരതാ ഗൂഢാലോചന, വ്യാജ പാസ്പോർട്ട് കേസ്, ആയുധ കുറ്റങ്ങൾ എന്നിവയടക്കമുള്ള കുറ്റങ്ങൾ ചെയ്തതായാണ് യു എസിന്റെ ആരോപണം. ആയിരക്കണക്കിന് ടൺ കൊക്കൈൻ യു എസിലേക്ക് കടത്തുന്ന അഴിമതി വിളയാടിയ നിയമവിരുദ്ധമായ സർക്കാരായിരുന്നു വെനിസ്വേലയിലേതെന്ന് യു എസ് കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പാകിസ്ഥാനിലെ അബട്ടാബാദിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന അൽ ഖൈദ നേതാവ് ഉസാമ ബിൻ ലാദനെ വധിച്ചതിനു ശേഷം അമേരിക്കയുടെ വൻ സൈനിക നടപടിയായാണ് വെനിസ്വേലൻ പ്രസിഡന്റിനെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയതിനെ വിലയിരുത്തുന്നത്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും അതിശയകരവും ഫലപ്രദവും ശക്തവുമായ സൈനിക നടപടിയെന്നാണ് U S president Donald Trump വിശേഷിപ്പിച്ചത്. എന്തൊക്കെ വിശേഷണങ്ങൾ trump നൽകിയാലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് നേരെയുള്ള നീക്കത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് പറയുന്നവരേറെ. സമാധാന നൊബേൽ സ്വന്തമാക്കാൻ യുദ്ധവിരുദ്ധ മുഖം മൂടിയണിഞ്ഞ ട്രംപിന്റെ തനിനിറം പുറത്തായിരിക്കുകയാണിപ്പോൾ. അതാണ് ലോകം കാണുന്നത്.